ഓസ്ട്രേലിയയുടെ West Indies പര്യടനത്തിലെ അവസാന മത്സരത്തിൽ കഴിഞ്ഞ ദിവസം ആതിഥേയർ വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. സബീന പാർക്കിൽ നടന്ന മൂന്നാം മത്സരത്തിൽ നൂറ്റി എഴുപത്തിയാറ് റൺസിന്റെ തോൽവിയാണ് West Indies വഴങ്ങിയത്. മിച്ചൽ സ്റ്റാർക്കിന്റെ ആറ് വിക്കറ്റിന്റെ കരുത്തിലാണ് കങ്കാരുപ്പട വിജയം നേടിയെടുത്തിരുന്നത്. ഓസീസ് ഉയർത്തിയ ഇരുന്നൂറ്റിനാല് റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന വിൻഡീസ് അമ്പെ തകർന്നു. മിച്ചൽ സ്റ്റാർക്കിന്റെ തകർപ്പൻ പ്രകടനത്തിൽ ആതിഥേയർ ഇരുപത്തിയേഴ് റൺസിന് പുറത്താവുകയായിരുന്നു. വിൻഡീസ് നിരയിൽ ജസ്റ്റിൻ ഗ്രീവ്സ് മാത്രമാണ് രണ്ടക്കം കടന്നത്. രണ്ടാം ഇന്നിംഗ്സിൽ ഏഴു പേരാണ് ഡക്കായി തിരിച്ചു നടന്നത്. John Campbell, Clevon Anderson, Brandon King, Roston Chase, Shamar Joseph, Jomel Warrican, Jayden Seales എന്നിവരാണ് റൺസൊന്നും നേടാനാകാതെ മടങ്ങിയത്. ഇതോടെ വിൻഡീസ് ഒരു മോശം റെക്കോർഡിന്റെ തലപ്പത്ത് എത്തുകയും ചെയ്തു. ടെസ്റ്റിലെ ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ പേർ ഡക്കാവുന്ന ടീമെന്ന മോശം നേട്ടമാണ് ആതിഥേയർ സ്വന്തം പേരിൽ എഴുതി ചേർത്തത്. രണ്ടായിരത്തി രണ്ടിൽ West Indies ബംഗ്ലാദേശിന് ചാർത്തി കൊടുത്ത റെക്കോർഡാണിപ്പോൾ തങ്ങളുടെ പേരിലാക്കിയത്.